വി ഡി സതീശൻ ഒരു ആഗോള ഫ്രോഡാണ്. എന്തുകൊണ്ടെന്നല്ലേ? നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുഭവത്തിൽ ചില മനുഷ്യരുണ്ട്. അതായത് നമ്മുടെ ചെവിയാലെ കേട്ട കാര്യം, കണ്ണാലെ കണ്ട കാര്യം, പറഞ്ഞ നാവ് കൊണ്ട് നിന്ന നിൽപ്പിൽ മാറ്റിപ്പറയുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അവരുടെ ആ പ്രവൃത്തി കാണുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഞെട്ടിപ്പോയിട്ടുണ്ടാകും. സ്വാഭാവികമാണ്, നമ്മൾ പ്രതീക്ഷിക്കില്ല. നമ്മളോട് തന്നെ നേരത്തെ ഒരു കാര്യം പറഞ്ഞ വ്യക്തി മറ്റൊരു സന്ദർഭം വരുമ്പോൾ ആ പറഞ്ഞത് ഞാനല്ല എന്ന തരത്തിൽ നിന്ന നിപ്പിൽ ഉൾട്ടയടിക്കും. അങ്ങനെ ഉൾട്ടയടിക്കുന്ന വ്യക്തിയാണ് സതീശൻ. അതുകൊണ്ടാണ് തുടക്കത്തിൽ സതീശൻ ഒരു ആഗോള ഫ്രോഡാണെന്ന് പറയേണ്ടി വന്നത്. എന്തുകൊണ്ടെന്നല്ലേ? ഏറ്റവും ലേറ്റസ്റ്റ് ഉദാഹരണം കാണിച്ചു തരാം. രണ്ട് ദിവസത്തെ വാർത്താ സമ്മേളനത്തിനിടയിൽ സതീശൻ്റെ ആ മലക്കം മറിച്ചിലുണ്ടല്ലോ, പറഞ്ഞ കാര്യത്തെ ഒരു ഉളുപ്പുമില്ലാതെ മാറ്റി പറയുന്നത് നിങ്ങൾക്ക് കാണണ്ടേ? അതിൽ ഇന്നത്തെ വാർത്താ സമ്മേളനം കേരളത്തിൻ്റെ വ്യവസായ സൗഹൃദത്തെക്കുറിച്ച് സതീശൻ ഇന്നിപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച ഒരു ചോദ്യമാണ്.
തരൂർ മാത്രമല്ല, വിപ്രോ, ഭാരത് ബയോടെക്നിക് തുടങ്ങിയ എല്ലാ കമ്പനികളുടെയും പ്രതിനിധികൾ കേരളത്തിന്റെ വ്യവസായ അന്തരീക്ഷം മാറി, കേരളം വ്യവസായ സൗഹൃദമാണെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് പ്രതിപക്ഷത്തിന് മാത്രം അത് അംഗീകരിക്കാൻ മടി?
ഞങ്ങൾ വ്യവസായ സൗഹൃദം അല്ലാന്ന് ഞാൻ പറഞ്ഞോ? ഇത്ര നേരം പറഞ്ഞിട്ട് നിങ്ങളുടെ ലീഡ് അതാണ്, വ്യവസായ സൗഹൃദമല്ല പ്രതിപക്ഷ നേതാവ് എന്നാണ് ലീഡ് കൊടുക്കാൻ പോണത്. ഞാൻ അങ്ങനത്തെ ഒരു വാചകം എടുത്ത് കാണിച്ചത് റെക്കോർഡ് ചെയ്യല്ലേ, ഇപ്പൊ പഴയ പോലെ അല്ലല്ലോ. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു വാചകം ആക്കണമെന്നാ പറഞ്ഞ കൂടുതൽ.
കേട്ടോ, കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണിച്ചതാ കാണിച്ചതാ ഇതാണല്ലോ പറയുന്നത്. അതായത് ആ പറയുന്ന കോൺഫിഡൻസും ആ മുഖഭാവവും ശ്രദ്ധിച്ചേ, എന്തൊരു ധാർഷ്ട്യം, എന്തൊരു ധിക്കാരം. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അതായത് ഒരു പച്ചക്കള്ളം ഈ സമൂഹത്തിനോട് പറഞ്ഞതിന് ശേഷം അത് പിന്നീട് എൻ്റെ മുന്നിൽ ചോദ്യമായി വരില്ല എന്ന ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ കേൾക്കുന്നവർക്ക് മുന്നിൽ ഞാനൊരു വലിയ സത്യസന്ധനാണെന്ന് ചമയുന്ന സതീശൻ ഇന്നലെ നടത്തിയൊരു വാർത്താ സമ്മേളനത്തിൽ കേരളത്തിൻ്റെ വ്യവസായ സൗഹൃദത്തെക്കുറിച്ച് പറഞ്ഞത് ഒന്ന് കേൾക്കൂ. സതീശൻ കാട്ടിത്തരാനല്ലേ പറഞ്ഞിരിക്കുന്നത്? ദേ കണ്ണ് തുറന്ന് കാണും.
അല്ല, കേരളത്തിൽ മികച്ച മികച്ച വ്യവസായ അന്തരീക്ഷം ഉള്ള ഒരു സംസ്ഥാനമല്ല.
വ്യവസായ സൗഹൃദമല്ല കേരളമെന്ന് തന്നെയാണല്ലോ പറഞ്ഞത്. സംശയമുള്ളവർ ഒന്നുകൂടി കേട്ടെ.
അല്ല, കേരളത്തിൽ മികച്ച മികച്ച വ്യവസായ അന്തരീക്ഷം ഉള്ള ഒരു സംസ്ഥാനമല്ല.
കേട്ടല്ലോ. അപ്പോൾ ഇന്നത്തെ ചോദ്യം ഒരിക്കൽ കൂടി കേട്ടെ. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് സതീശൻ ആധികാരികമായി പറയുകയാണ്.
തരൂർ മാത്രമല്ല, വിപ്രോ, ഭാരത് ബയോടെക്നിക് തുടങ്ങിയ എല്ലാ കമ്പനികളുടെയും പ്രതിനിധികൾ കേരളത്തിന്റെ വ്യവസായ അന്തരീക്ഷം മാറി, കേരളം വ്യവസായ സൗഹൃദമാണെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് പ്രതിപക്ഷത്തിന് മാത്രം അത് അംഗീകരിക്കാൻ മടി?
ഞങ്ങൾ വ്യവസായ സൗഹൃദം അല്ലാന്ന് ഞാൻ പറഞ്ഞോ? ഇത്ര നേരം പറഞ്ഞിട്ട് നിങ്ങളുടെ ലീഡ് അതാണ്, വ്യവസായ സൗഹൃദമല്ല പ്രതിപക്ഷ നേതാവ് എന്നാണ് ലീഡ് കൊടുക്കാൻ പോണത്. ഞാൻ അങ്ങനത്തെ ഒരു വാചകം എടുത്ത് കാണിച്ചത് റെക്കോർഡ് ചെയ്യല്ലേ, ഇപ്പൊ പഴയ പോലെ അല്ലല്ലോ. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു വാചകം ആക്കണമെന്നാ പറഞ്ഞ കൂടുതൽ.
കേട്ടല്ലോ. ഇനി നിങ്ങൾ പറ, പറഞ്ഞ നാവ് കൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ അതിനെ മാറ്റി പറയുന്നുണ്ടെങ്കിൽ, ഒരു ഭാവഭേദവുമില്ലാതെ അതിൽ നിന്ന് മെഴുകുന്നുണ്ടെങ്കിൽ ഫ്രോഡാണോ അല്ലയോ?
ഒരു വ്യക്തിയുടെ ക്വാളിറ്റി എന്താണ്? പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുക, അല്ലെങ്കിൽ എനിക്കത് തെറ്റിപ്പോയി എന്ന് ക്ഷമാപണം നടത്തിയതിന് ശേഷം തിരുത്തുക. ഞാൻ പറഞ്ഞിട്ടേയില്ല. ഇന്നലകളിൽ പറഞ്ഞത്, അതായത് ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ രണ്ട് അഭിപ്രായം പറയുകയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ കേരളത്തിലെ മാപ്രകൾക്ക് സതീശൻ ഇന്നലെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റും ഇന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റും തമ്മിൽ താരതമ്യം ചെയ്ത് ചോദിക്കാൻ എന്തോ കാരണം കൊണ്ട് ആർജവുമില്ലാതെ പോകുന്നു. ആ കാരണത്തിന്റെ പേരാണ് സതീശന് വേണ്ടി ചില കുഴലൂത്ത് മാധ്യമ പ്രവർത്തകരെയാണ് ഇത് റിപ്പോർട്ട് ചെയ്യാൻ വിടുന്നത്. അത് സതീശന്റെ പ്രസ് സെക്രട്ടറി വഴിയുള്ള ഒരു ഓപ്പറേഷനാണ്. അത് മാധ്യമ മുതലാളിമാർക്ക് മാസപ്പടി അടച്ചു കൊടുക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ സതീശനെ ബുദ്ധിമുട്ടിക്കുന്ന ചോദ്യങ്ങൾ ഉണ്ടാകരുത്, സതീശൻ എന്ന കള്ളനാണയത്തെ പൊളിക്കരുത്. ഇന്നലകളിൽ പറഞ്ഞതിനെക്കുറിച്ചല്ല, അദ്ദേഹത്തിന് വേണ്ടിയുള്ള സ്ക്രിപ്റ്റഡ് ചോദ്യം മുൻകൂട്ടി ഇവർക്ക് വാട്സപ്പുകളിൽ അയച്ചു കൊടുക്കുന്നു. അതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചോദ്യങ്ങൾ മാത്രമാണ് ചോദിക്കുന്നത്. അല്ലാതെ സതീശൻ നടത്തുന്ന വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളെ തിരിച്ചു ചോദിച്ചാൽ വായടച്ച് നാണം കെട്ട് ഇറങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ടാകും. ആ ഒരു ആ ഒരു കപടനയാണ് ഈ രീതിയിൽ ഇല്ലാത്തതൊക്കെ ഉണ്ട് എന്ന രീതിയിൽ പി ആർ വർക്ക് നടത്തി മാധ്യമങ്ങൾ ഈ നാടിൻ്റെ മുഖ്യമന്ത്രി കസേരയിലേക്ക് ആനയിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞ കാര്യം മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ഫാമിലിയിലുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കിയേ, തരാതരം പോലെ അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടി ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള വ്യക്തികൾ അതാരുമായിക്കോട്ടെ, അവർ കപടന്മാരാണ്, വിശ്വസിക്കാൻ പറ്റാത്തവരാണ്, ഒപ്പം നിന്ന് ചതിക്കുന്ന ഫ്രോഡുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സതീശന്റെ ഈ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് ഈ രീതിയിൽ തന്നെ പറഞ്ഞു വെക്കുന്നത്. അതും ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിലുള്ള തെളിവടക്കം. കാര്യം ഒരു മനുഷ്യനും രാഷ്ട്രീയത്തിലായിക്കോട്ടെ മറ്റു മേഖലയിലായിക്കോട്ടെ ഇങ്ങനെ ഒന്നും ആകാൻ പാടില്ലെന്നേ. ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് അവിടെ വേണ്ടത് ട്രാൻസ്പാരൻസിയും സത്യസന്ധതയുമാണ്. ഇത് രണ്ടുമാണ് സതീശൻ ഇല്ലാത്തതെന്ന് ആവർത്തിച്ച് തന്നെ പറയേണ്ടി വരും.